കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സോഷ്യൽ മീഡിയ താരങ്ങളും സഹോദരങ്ങളുമായ പ്രണവും പ്രവീണും തമ്മിലുള്ള പ്രശ്നങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായത്. യൂട്യൂബ് വരുമാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇരുവരും തമ്മിലുള്ള വഴക്കിന് കാരണമെന്നും പറയപ്പെടുന്നുണ്ടെങ്കിലും വേറെയും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടായതായാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് ചേട്ടനും അനിയനും പങ്കുവച്ച വീഡിയോയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു വീഡിയോയാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. ഒരു ഉദ്യോഗസ്ഥ പ്രണവിനോട് പ്രവീൺ പങ്കുവച്ച വീഡിയോയിലെ ഉള്ളടക്കത്തെക്കുറിച്ച് ചോദിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അടിച്ചു, ചവിട്ടി ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും പരിക്ക് പറ്റിയിട്ടുണ്ടാകും. നിറഗർഭിണിയായ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ നേരെ ആശുപത്രിയിലാണ് പോവേണ്ടത്, അല്ലാതെ വ്ളോഗ് ചെയ്യില്ല. എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തത്. അച്ഛനെ അടിച്ചതാണ് പ്രശ്നം. പ്രവീണിനെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ പ്രശ്നങ്ങൾ നടക്കുന്നത് മൃദുലയുടെ പ്രസവം നടക്കുന്നതിന് തൊട്ടു മുമ്പാണ്. എല്ലാവരും ഒരു സൈഡ് മാത്രം കേൾക്കാനാണ് സാധ്യതയുണ്ടാവുക. നിങ്ങൾക്കും പറയാനുണ്ടാകും, ചെയ്തിട്ടുണ്ടാകും, ചെയ്യാനുണ്ടാകും. ഒരു വ്ളോഗർ എന്ന നിലയിൽ അവരുടെ പ്രൊഫഷൻ അനുസരിച്ച് വീഡിയോ ചെയ്യുകയായിരിക്കും അവർ ആദ്യം ചെയ്യുക എന്ന് ഉദ്യോഗസ്ഥ തിരിച്ചു പറയുന്നുണ്ട്. ഗർഭിണിയായ മൃദുലയെ പ്രവീണിൻ്റെ വീട്ടുകാർ മർദ്ദിച്ചു, ഗാർഹിക പീഡനത്തിന് വിധേയമാക്കി, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു തുടങ്ങിയ ആരോപണങ്ങളാണ് പ്രവീണും ഭാര്യയും ഉന്നയിച്ചിരുന്നത്. പ്രവീണിൻ്റെയും മൃദുലയുടെയും വീഡിയോയ്ക്ക് പിന്നാലെ അച്ഛനും പ്രണവും അമ്മയും ചേർന്ന് മറ്റൊരു വീഡിയോയും ചെയ്തിരുന്നു. ഇരുവരെയും വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതല്ലെന്നും എപ്പോൾ വേണമെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു വരാമെന്നുമാണ് കുടുംബം വ്യക്തമാക്കിയത്. എന്നാൽ ഇതിന് പിന്നാലെ നടന്ന സംഭവങ്ങളുടെ സത്യാവസ്ഥ വ്യക്തമാക്കിക്കൊണ്ട് പ്രവീണും മൃദുലയും മറ്റൊരു വീഡിയോയും കൂടി യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. അച്ഛൻ മാത്രമല്ല അമ്മയും ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട്. മൃദുലയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്നാണ് അമ്മ പറയുന്നത്. അവൾ ഈ വീട്ടിൽ കയറരുത്, അച്ഛനോ അമ്മയോ അനിയനോ ഇല്ല. തൻ്റെ ചാനലിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ അനിയൻ്റെയോ വീഡിയോ ഇടരുതെന്നും അമ്മ പറഞ്ഞു. മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപോലെ സ്നേഹിക്കുക, രണ്ട് തരത്തിൽ ചെയ്യരുത്. തന്നെയും അനിയനും രണ്ട് രീതിയിലാണ് അമ്മയും അച്ഛനും കണ്ടത്. എന്നിട്ടാണ് അവർ പറയുന്നത് തന്നെ ഇറക്കി വിട്ടിട്ടില്ലെന്ന്. ഗാർഹിക പീഡനമാണ് തൻ്റെ വീട്ടിൽ സംഭവിച്ചത്. ഒരു ഗർഭിണിയോട് ആരും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തത്. അച്ഛനും അനിയനും ചേർന്ന് അടിച്ചു. നാണവും മാനവും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. തന്നെ കൊച്ചു അടിച്ചു, മൃദുല തറയിൽ വീണുവെന്നും ഇരുവരും വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ വലിയ രീതിയിൽ ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തു. സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാവുന്നു. പ്രവീണിനെയും മൃദുലയെയും പിന്തുണച്ചുകൊണ്ട് മറ്റ് നിരവധി യൂട്യൂബർമാർ വീഡിയോ ചെയ്യുകയുണ്ടായി. കുടുംബത്തിലെ വിഷയങ്ങൾ സമൂഹത്തിന് മുൻപിൽ തുറന്നു കാണിക്കുന്നവർക്ക് ഇതൊരു പാഠമാണെന്നും രീതിയിൽ പലരും വീഡിയോ ഷെയർ ചെയ്യാനും ആരംഭിച്ചു. പ്രവീണും പ്രണവും പങ്കിട്ട വീഡിയോകൾ അഞ്ച് മില്യണിലധികം ആളുകളാണ് കണ്ടത്. വീഡിയോ വലിയ വിമർശനങ്ങൾക്കും കീറിമുറിക്കലുകൾക്കും വിധേയമായതോടെ വീഡിയോ പ്രൈവറ്റ് ആക്കുകയാണെന്ന് പറഞ്ഞ് പ്രവീൺ രംഗത്തെത്തിയിരുന്നു. താനും കുടുംബവും വളരെ മോശമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും പ്രതീക്ഷിക്കേണ്ട.
നിലവിൽ ഈ വിഷയത്തെ റീച്ച് കൂട്ടാനായി വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കുകയാണ്. അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടത് തന്റെ ഭാര്യയ്ക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടായതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ക്രൂഷ്യലാണ്. ഇതുകൊണ്ട് എന്റെ കുടുംബത്തിന് നഷ്ടം സംഭവിച്ചാൽ അത് തനിക്ക് മാത്രമാണ്. അതുകൊണ്ട് വീഡിയോ പ്രൈവറ്റ് ആക്കുന്നുവെന്നും പ്രവീൺ പറഞ്ഞു. ഇതിന് പിന്നാലെ പ്രണവും വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്.